ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചർ എത്തിയിട്ടുള്ള പുതിയതായി എത്തിയിട്ടുള്ള കിടിലൻ മോഡൽ സോഫ ഐറ്റമാണ്. അതും കിടിലൻ മോഡലാണ്. അത് ക്വാളിറ്റി ഒക്കെ എടുത്ത് പറഞ്ഞിട്ട് കാര്യം, നല്ല ക്വാളിറ്റിയുള്ള മോഡൽ. അത് സ്പ്രിങ് മോഡലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ കളർ ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ നല്ല ഡിസൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ക്ലോത്ത് പറയുകയാണെങ്കിൽ നല്ല ക്ലോത്താണ്. നമുക്ക് 10 വർഷം വരെ വാറന്റി തരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്ലോത്താണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ സോഫകൾ നമ്മൾ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓർക്കിഡ് സോഫയായാലും അതുപോലെ നോർമൽ സോഫ ആയാലും ഏത് മോഡൽ സോഫ ആയിക്കോട്ടെ, എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അത് വുഡ് വരുന്ന ബെഡ്റൂം സെറ്റ് ആയാലും അതുപോലെ ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റ് ആയാലും അതുപോലെ ഡൈനിങ് ടേബിൾ ആയാലും ഇത് കണ്ടോ, കിടിലൻ മോഡൽ ഡൈനിങ് ടേബിളാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരേ സമയം നാല് പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ മോഡലാണ്. അപ്പോൾ സ്പേസ് കുറഞ്ഞൊരു മോഡലും കൂടിയാണ് കാണുന്ന മോഡൽ. അതുപോലെ കിടിലൻ മോഡൽ സിറ്റ് ഔട്ട് ചെയർ നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്വാളിറ്റി വരുന്ന മോഡലുകളാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡലുകളുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ത്രീ സീറ്റ് ബെഞ്ചുകളുടെ നിരവധി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം കസ്റ്റമറിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള മോഡലാണ്. നല്ല കുഷ്യന് വരുന്നുണ്ട്. കിടിലൻ മോഡലാണ്. നാളെ ഡെലിവറി ആകുന്ന മോഡലും കൂടിയാണ്. നിങ്ങൾ തന്നെ നോക്കൂ, കിടിലൻ മോഡലായിട്ടില്ലേ? ഇതുപോലെ നിങ്ങളുടെ ബെഡ്റൂം സൂറ്റ് സെറ്റ് നമുക്ക് ഇങ്ങനെ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ബെഞ്ചുകളൊക്കെ നോക്കി ഏറ്റവും പുതിയ മോഡലാണ്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിടിലൻ മോഡൽ ബെഡ്റൂം സെറ്റുകൾ പല വെറൈറ്റി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ വുഡ് വരുന്ന നിരവധി കളക്ഷൻ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അത് കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത്.